Hi, baking and കുക്കിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ ഓവനിലൊരു റെസിപ്പിയായിട്ട് Mandhi ചെയ്ത് നോക്കിയാലോ? ചിക്കൻ Mandhi, അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഓവനിൽ എങ്ങനെ Mandhi ചെയ്യാം, വളരെ എളുപ്പമാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ ഇപ്പം ഇതിലുണ്ടാക്കുന്ന റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാനൊരു മോഡൽ കാണിച്ചു തരുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇഷ്ടമാണെങ്കിൽ ആ രീതി ചെയ്യും, അതല്ല എങ്കിൽ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്ത് നോക്ക്. ഓവനിൽ എങ്ങനെ ചെയ്യും എന്നുള്ളതെങ്കിലും ഇതുപോലെ ചെയ്തിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറ. അപ്പം നമ്മൾ ഈ ഓവനിൽ ചെയ്യുമ്പോൾ ആ പഴയ ഒരു രീതി ഉണ്ടല്ലോ, ആ മുന്നേ നമ്മൾ മന്തിയൊക്കെ ഇറങ്ങിയ കാലത്ത് നമുക്ക് Mandhi നമ്മുടെ നാട്ടിലോട്ട് ആ ഒരു വന്ന സമയത്ത് ചെയ്യുന്ന രീതി എങ്ങനെയാണ് കണ്ടിട്ടുള്ളതെന്ന് വെച്ചാൽ, വലിയ ഒരു കനലടുപ്പിലോട്ട് ഇറക്കി വെച്ച് അരിയും ആ കൂടെ തന്നെ ചിക്കനും ഒക്കെ വെച്ച് ആ ചിക്കൻ്റെ അകത്തുള്ള ആ നീര് നമ്മുടെ ചോറിലേക്ക് വീണ് ആ ഒരു ടേസ്റ്റ്, അതായിരുന്നു ആ ഒരു യഥാർത്ഥ ആ ഒരു പഴയ മന്തിയുടെ ഒരു ടേസ്റ്റായിട്ട് നമുക്ക് അന്നേരം അറിഞ്ഞില്ല. ഇപ്പം പുതിയ പുതിയ മോഡലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്, പാചകം ചെയ്തെടുക്കുന്നത്. പല മെത്തേഡുണ്ട്. ഇപ്പം കുഴിമന്തിയല്ല, Mandhi എന്ന് മാത്രമേ ഇപ്പം പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ കുഴിമന്തി ചെയ്യുന്ന ആ ഒരു ശൈലിയിലേക്കാണ് നമുക്കിത് ചെയ്യുമ്പോൾ വരുന്നത് കേട്ടോ. പക്ഷേ പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, ഈ Mandhi ചെയ്യാൻ നമ്മൾ നോർമലി സെല്ല റൈസാണ്, സെല്ല ബസ്മതി റൈസാണ് നമ്മൾ എടുക്കാറ്, ഗോൾഡൻ സെല്ല. അപ്പം നോർമലി ചെയ്യുമ്പോൾ അപ്പം തിളച്ച ആ വെള്ളത്തിൽ നിന്ന് ആ അരി കോരിയെടുത്തിട്ടാണ് നമ്മൾ അരി തിളച്ചൊരു മുക്കാൽ വേവ് ആവുമ്പോൾ തിളച്ച് കോരിയെടുത്തിട്ടാണ് ചെയ്യാറ്. പക്ഷേങ്കിൽ ഈ ഓവനിൽ ചെയ്യുമ്പം നമ്മൾ വൈറ്റ് സെല്ല വേണം, വൈറ്റ് സെല്ല റൈസ് വേണം യൂസ് ചെയ്യാൻ വേണ്ടി. കാരണം വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, തിളച്ചിട്ട് നമ്മൾ ഊറ്റിയെടുക്കുന്നില്ല, അരിയും വെള്ളവും കൂടെ വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ പുഴുക്കലരിയുടെ ആ സ്റ്റൈലുള്ള ആ റൈസ് ആകുമ്പോൾ കൊഴുപ്പ് വരും. അപ്പോൾ ഇതിനാകുമ്പോൾ ആ ഒരു പ്രശ്നം വരില്ല. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ശ്രദ്ധിക്കണം, വൈറ്റ് സെല്ല റൈസ് തന്നെ ചെയ്യണം. അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാനൊരു രീതിയിൽ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഫസ്റ്റ് നമുക്ക് മാരിനേറ്റ് ചെയ്താലോ ചിക്കൻ.
അപ്പോൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി 4 പീസ് ലെഗ് പീസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ ചിക്കൻ്റെ. അപ്പോൾ ഇതിലേക്ക് ഒരുപാട് മസാലയൊന്നുമില്ല, കുറച്ച് Mandhi മസാല ആ പൗഡർ ചേർക്കുന്നുണ്ട്, പിന്നെ 2 മാഗി ക്യൂബിൻ്റെ ചേർക്കുന്നുണ്ട്. അപ്പം ഇത് രണ്ടും എടുത്ത് നല്ലപോലെ നുറുക്കി അതിൽ തേച്ച് പിടിപ്പിക്കുക. കൂടാതെ സൺഫ്ലവർ ഓയിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ മതിയാവും കേട്ടോ. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മാരിനേറ്റ് ആയതിന് ശേഷം അത് ഒരു പിടിക്കാൻ വേണ്ടി ഒരു നമ്മൾ എത്ര സമയം വെക്കാൻ പറ്റുമോ അത്രയും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കഴുകിയെടുത്ത സമയത്ത് നല്ലപോലെ ഫോർക്ക് വെച്ച് കുത്തണം കേട്ടോ. കുത്തി കുത്തി സോഫ്റ്റ് ആക്കണം. നല്ല ഹോൾസ് ഉണ്ടെങ്കിൽ മസാലയൊക്കെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിച്ചോളും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാനൊരു സോസ് പോലെ ആഡ് ചെയ്യുന്നുണ്ട്. അതെന്താ വെച്ചാൽ നമ്മൾ കാശ്മീരി ചില്ലിയില്ലേ, കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് ചില്ലി ഫ്ലേക്സും അതുപോലെ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്ത് ഒരു സോസ് പോലെ ചേർത്തിട്ടുണ്ട്.
അത് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യണം. എന്താ വെച്ചാൽ കുറച്ച് നല്ല ഭംഗിയുണ്ടാവും കളറ് കാണാൻ ഗ്രില്ല് ചെയ്തതിൻ്റെ, അതിന് വേണ്ടിയിട്ടാട്ടോ. ഉപ്പൊക്കെ നോക്കിയിട്ടേ ചേർക്കാൻ പാടുള്ളൂ, കാരണം മാഗി ക്യൂബിൽ ഉപ്പുണ്ട്. അതുകൊണ്ട് എക്സ്ട്രാ ഉപ്പ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങളത് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ നമുക്കിനി ഇതൊന്ന് മാരിനേറ്റ് ആവാൻ വേണ്ടി വെക്കാം കേട്ടോ. ഇത് ഏകദേശം ഒരു മണിക്കൂറോളം മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത സ്റ്റെപ്പ് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി അടുത്തത് നമുക്ക് റൈസ് ഉണ്ടാക്കുകയാണ്. അത് ഗ്യാസിലാണ് ഇനി കുറച്ച് സമയത്തെ കാര്യങ്ങളുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു സ്റ്റീലിൻ്റെ ബൗള് നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം 1 കിലോ അരിയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ആ 1 കിലോ അരി വെക്കാനുള്ള ബൗളാണ്. എന്ന് വെച്ചാൽ നമുക്ക് വലിയ ബൗളൊന്നും വേണ്ട, ഓവൻ്റെ അകത്ത് പോകുന്ന ഒരു ബൗള്. അതിലൊരു 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. ഇനി ഈ സൺഫ്ലവർ ഓയിലിലേക്ക് കുറച്ച് സവാള അരിഞ്ഞെടുത്ത സവാള നല്ല കുനുകുന അരിയണം. വറുത്ത് കോരുന്നില്ലേ നമ്മൾ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചിലവർ ആരും മന്തിയിൽ നമ്മൾ ഗാർണിഷ് ചെയ്യാറില്ല എന്ന് പറയും. ഒക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോളൂ കേട്ടോ. ഇതൊന്ന് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു രീതി ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് നല്ലപോലെ ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഈ ഓയിലിൽ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ ഇളക്കുന്ന സമയത്ത് തന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കണേ. അപ്പോൾ ആ ഒരു ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ വേഗം വഴന്ന് കിട്ടുമല്ലോ. ഈ ഒരു ഇത്രയും സവാളക്കുള്ള ഉപ്പ് മാത്രമേ ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. നല്ലപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ ആവട്ടെ. ഇപ്പം ഡിസംബർ ആയതുകൊണ്ട് ക്ലാസ്സും കാര്യങ്ങളുമായിട്ട് ഞാൻ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഇത് ഭാഗമായിട്ട് സൗണ്ടൊക്കെ പോയിട്ടാണുള്ളത്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശരിയായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഗോൾഡൻ ബ്രൗൺ ആയി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സ്പൈസസ് ഇടാം. ഏലക്കായും പട്ടയും കുറച്ച് ഗ്രാമ്പും ഒക്കെ നമ്മളൊരാവശ്യത്തിന് അത് ഈ ഒരു പിന്നെ എണ്ണയിലേക്ക് തന്നെ ഇടുമ്പോൾ ആ ഒന്ന് എണ്ണയിലും കൂടെ ചൂടായി കുറച്ച് നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഇടാനുള്ളത് കുറച്ച് കിസ്മിസാണ്. അപ്പോൾ ഇത് കുറച്ചൊരു കയ്യിൽ ഇങ്ങനെ ഞാൻ എടുത്തിട്ട് അതും കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, ഇത്ര എടുക്കുന്നുണ്ട്. ഇത്രയും അതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കി ആ ഒരു കിസ്മിസ് ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത് കോരി മാറ്റാം. അത് മുഴുവനായിട്ട് കോരുന്നില്ല, ഈ ഒരു ചെറിയൊരു ബൗളിലേക്ക് കോരിയെടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. ഇങ്ങനെ ആയിട്ടുണ്ട്. ഏകദേശം കരിഞ്ഞു പോകരുത്. അപ്പോൾ ആ ഒരു ഗോൾഡൻ കളറിൽ തന്നെ നമുക്ക് കിട്ടണം. ഈ ഒരു ബൗള് നിറച്ചും തന്നെ ഏകദേശം ഒരു നിറച്ചും തന്നെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കോരി മാറ്റുന്നുണ്ട്. ബാക്കി കുറച്ചവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. ആ ബാക്കിയിലേക്ക് നമുക്ക് തിളച്ച വെള്ളം ചേർക്കണം. അപ്പോൾ ഈ അരി വേവാനുള്ള വെള്ളം 1 കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളം എന്നുള്ള തോതിലാണ് ഞാനിത് തിളപ്പിച്ചിട്ടുള്ളത്. ഏകദേശം 1 കിലോ അരിയാണ്, ഏകദേശം അല്ല കറക്റ്റ് 1 കിലോ അരിയാണ് ഞാൻ ചെയ്തത്. അപ്പം ഇതാ ഈ തിളച്ച വെള്ളം നമുക്കിതിലേക്ക് ചേർക്കാം.
ഈ വെള്ളം ഈ പാത്രത്തിൽ കിടന്ന് ഒന്നും കൂടി തിളക്കണം കേട്ടോ, നന്നായിട്ട് തിളക്കണം. അപ്പോൾ ആ വെള്ളത്തിലേക്ക് നമുക്കിനി കുറച്ച് മസാലയൊക്കെ ചേർക്കണം. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആ ഒരു മന്തി മസാലയില്ലേ, അതൊരു 2 ടേബിൾ സ്പൂണോളം നമ്മൾ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇനി വേണ്ടത് മാഗി ക്യൂബാണ് കേട്ടോ. മാഗി ക്യൂബ് വേണം. ഇത് ഒരെണ്ണേ ഇടുന്നുള്ളൂ കേട്ടോ, ഒരു മാഗി ക്യൂബ് ഇട്ടാൽ മതി. ആ ഒരു ടേസ്റ്റിന്, അതാണ് ഈ മന്തിയിലൊരു ടേസ്റ്റാണ് മാഗി ക്യൂബ്. പിന്നെ ഇനി കുറച്ച് ഡ്രൈ ഇത് നമ്മുടെ കുരുമുളക്, ഡ്രൈ ലെമൺ, ഇതൊക്കെയാണ് ചേർക്കുന്നത്. ഉപ്പ് അതുപോലെ നോക്കിയതിന് ശേഷം ഉപ്പ് നോക്കി ചേർക്കണം. കാരണം ഓൾറെഡി പിന്നെ നമ്മൾ ഈ ഒരു മാഗി ക്യൂബിലൊക്കെ ഉപ്പുണ്ട്. ആ ഉപ്പൊക്കെ നോക്കി പാകത്തിനാണോ നോക്കി ചേർക്കുക. കാരണം ഇനി നമ്മൾ ഉപ്പിടാൻ പറ്റത്തില്ല അരിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ. ഇതാ ഇത് നമ്മുടെ വൈറ്റ് സെല്ല റൈസാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ആ ഒരു റൈസാണ്, വൈറ്റ് സെല്ല റൈസാണ് ഇതിൽ ചേർക്കുന്നത്. ഇത് വറ്റിച്ചെടുക്കാനാണ് പോകുന്നത്. ഇനി ഈ അരിയും വെള്ളമൊക്കെ കൂടെ ഗ്യാസിലിരുന്നിട്ട് ഒന്ന് നല്ലതുപോലെ തിളക്കട്ടെ. ഉപ്പുണ്ടോയെന്ന് ഒന്നുകൂടെ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഓവൻ പ്രീഹീറ്റ് ചെയ്യലാണ്.
അപ്പോൾ നമുക്ക് ഓവൺ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. ആദ്യം കൺവെക്ഷൻ ബട്ടൺ, എന്നിട്ട് മാക്സിമം ടെമ്പറേച്ചർ എടുക്കുക. ഇതിൽ 240 ഡിഗ്രിയാണ് എന്ത് മാക്സിമം ടെമ്പറേച്ചർ. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. ഇത്
അപ്പോൾ ഇത് ഇവിടുന്ന് പ്രീഹീറ്റ് ആകുമ്പോഴത്തേക്ക് നമ്മൾ റൈസ് നോക്കാം. റൈസ് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അടിയോടെ ഇളക്കണം. അരി വെന്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ചൂടായി വരുന്നതേ ഉള്ളൂ, തിളച്ചൊരു അരി. ആ സമയം നമുക്ക് ഈ ഒരു 3-4 പച്ചമുളകൊക്കെ അതിലേക്ക് ആഡ് ചെയ്യാം. അപ്പം ആ വെള്ളത്തിലോട്ടങ്ങ് കുതിർത്ത് മുക്കി വെച്ചിട്ടുണ്ട് ഞാൻ ഈ പച്ചമുളക്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താ വെച്ചാൽ ഈ ഗ്രില്ലിൻ്റെ കമ്പി, നമ്മുടെ ഓവനിൽ ഉപയോഗിക്കുന്ന ഗ്രില്ലിൻ്റെ കമ്പിയായത്, അത് കൺവെക്ഷൻ സമയത്ത് ഉപയോഗിക്കുന്ന ചെറിയ ഗ്രിൽ സ്റ്റാൻഡ്, ഹൈറ്റ് കുറഞ്ഞ ഗ്രിൽ സ്റ്റാൻഡ്. അപ്പോൾ ഈ അടിയിൽ വെച്ച പാത്രത്തിൻ്റെ വായുവട്ടത്തിന് കണക്കായിരിക്കണം ആ ഗ്രിൽ സ്റ്റാൻഡും കൂടെ, അതാദ്യമേ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. ഗ്യാസ് സ്റ്റൗവിൽ നമ്മൾ ഈ ഒരു ഗ്രില്ലിൻ്റെ മുകളിലേക്ക് ആ 4 പീസ് ചിക്കനും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി വന്ന ഗ്രേവിയൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഗ്രേവി മസാലയൊക്കെ താഴേക്ക് വീണ് ആ റൈസിന് ആ ഒരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരും കേട്ടോ. ഇനി നമുക്ക് ഈ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. ഇനി അടുത്തത് ഓവനിലേക്ക്.
നമ്മുടെ ഓവൻ പ്രീ ഹീറ്റ് ആയി. ഇതാ കണ്ടോ, 240 ഡിഗ്രി. നിങ്ങളുടെ ഓവനിൽ എത്രയാണോ മാക്സിമം ടെമ്പറേച്ചർ അത് തന്നെയാണ് വേണ്ടത് കേട്ടോ. 200 ആണെങ്കിൽ 200, 230 ആണെങ്കിൽ 30. ഈ ഓവനിൽ 240 ഉള്ളതുകൊണ്ടാണ് 240-ൽ വെച്ചത്. ഇനി ഓവൻ പെട്ടെന്ന് തുറക്കുക. ഇനി നമ്മുടെ ഈ റൈസും ഈ ചിക്കനും കൂടെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഒരു 45 മിനിറ്റ്, 30 മുതൽ 45 മിനിറ്റാണ് സമയം വേണ്ടത്. അപ്പം ഞാനിത് 1 കിലോ അരി വെച്ചത് കൊണ്ടാണ് 45 മിനിറ്റ് വെക്കുന്നത്. അല്ലെങ്കിൽ 30 മിനിറ്റ് കൊടുത്താലും മതിയാവും. 2 പീസ് ഒക്കെ വെക്കുന്നതാണെങ്കിൽ 30 മിനിറ്റ് മതിയാവും കേട്ടോ. ഇതിപ്പം ഇത്രയും ചെയ്യുന്നത് കൊണ്ടാണ്. ഓക്കെ, നമുക്കത് റെഡി ആവട്ടെ. അപ്പോൾ ഏകദേശം നമ്മൾ 45 മിനിറ്റ് തീരാൻ പോവുകയാണ്, ഒരു 3 മിനിറ്റ്. അപ്പം ഏകദേശം റെഡി ആയിട്ടുണ്ട് കാണുമ്പോൾ, പുറത്തുനിന്നൊക്കെ നോക്കിയപ്പോൾ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കിയാലോ എങ്ങനെയാണ് ഉള്ളതെന്ന്. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം.
3 മിനിറ്റ്, 45 മിനിറ്റിൽ 3 മിനിറ്റ് ബാക്കിയുണ്ട്. നമുക്ക് നന്നായിട്ട് നമുക്ക് ചിക്കനും റൈസും ഒക്കെ അതിൽ തന്നെ നല്ല ഗ്രില്ലായിട്ടുണ്ട്. ഇതാ നോക്കാം. കണ്ടോ, ചിക്കൻ്റെ പീസ് ശരിക്കും വെന്തിട്ടുണ്ട്. ഇതാ വെന്ത് ഇതാ കണ്ടോ, നന്നായിട്ട് ഇതാ എത്ര ഇതാ കണ്ടോ, നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ചിക്കനെ ഒന്ന് ഇങ്ങോട്ട് മാറ്റാം. നമ്മുടെ ചിക്കൻ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി റൈസിൻ്റെ കണ്ടീഷൻ എന്താ നോക്കാം. നമുക്ക് ഈ ഒരു ഗ്രില്ലിൻ്റെ കമ്പി അങ്ങോട്ട് നീക്കാം. ശരിക്കും 1 കിലോ അരി ചെയ്യാൻ ഈ പാത്രം സാധാരണയാണെങ്കിൽ പോരല്ലോ. അപ്പം നോക്ക്, നന്നായിട്ട് വെള്ളമൊന്നുമില്ല, വറ്റി വന്നിട്ടുണ്ട്. അടിക്ക് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് ഇതാ അടി വരെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് കറക്റ്റായിട്ട് ഉള്ള ചോറ് നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഒരു മന്തിയെന്നും. അപ്പം രുചി എങ്ങനെയുണ്ട് നോക്ക്. ഇത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നിങ്ങൾ ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പം നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുന്നു, അഭിപ്രായം കമൻ്റ് ആയി ചെയ്യുന്നെല്ലാം പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് അഭിപ്രായം പറ. Thank you for watching.
അപ്പോൾ മന്തി ഇത്ര എളുപ്പമാണെന്ന് മനസ്സിലായില്ലേ? എല്ലാവരും ട്രൈ ചെയ്യണേ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിക്കട്ടോ, ഞാൻ പറഞ്ഞു തരാം. അവസാനം ഇതിൻ്റെ മുകളിൽ ആ സവാള ഒന്ന് ഗാർണിഷ് ചെയ്യാനും മറക്കല്ലേ.